ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു beautiful fabrics, tabby silk fabrics. അതിലൊരു സീക്വൻസ് വർക്ക് കൂടെ വന്നിട്ടുള്ളതാണ്. നല്ല കംഫർട്ട് ലെവലിൽ സൂപ്പറായൊരു ഫാബ്രിക്കാണ്. നമുക്കൊരു ഒരു സോഫ്റ്റ് ഓർഗൻസയുടെ ഒക്കെ ഫീൽ തരുന്നതാണ് ഈ ടാബി സിൽക്ക്. അതുപോലെ തന്നെ ഒരു ഫീൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് നമുക്കൊരു കുർത്തി ചെയ്യാൻ, ടോപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ സ്കേർട്ട് ആൻഡ് ഒരു ക്രോപ്പ് ടോപ്പ് കോമ്പിനേഷനിലൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്. ഇതിൽ സീക്വൻസ് വരുന്നുണ്ടെങ്കിൽ അത് വളരെ സോഫ്റ്റാണ്. അത് നമുക്കൊട്ടും ഒരു ഇങ്ങനെ ഒരു ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാക്കുന്ന രീതിയിലല്ല. അതുകൊണ്ട് കുഞ്ഞു മക്കൾക്ക് ഫ്രോക്ക് ചെയ്യാനൊക്കെ ആണെങ്കിലും എല്ലാം നല്ലതാണ് ടാബി സിൽക്ക് എന്ന് പറഞ്ഞ ഫാബ്രിക് ഇങ്ങനെ വരുന്നു. ഇനി ഇതിലൊരു മെയിൻ അഡ്വാൻറ്റേജ്, നമുക്കിത് സാരിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ ദുപ്പട്ടയാക്കാൻ പറ്റും. സാരിയായിട്ട് സൈഡിലൊരു സെൽഫ് പൈപ്പിങ്ങോ ലേസോ അറ്റാച്ച് ചെയ്ത് സാരിയാക്കാൻ എല്ലാം നല്ല ഫാബ്രിക്കാണ് അങ്ങനെ വരുന്നത്. അതിൽ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ ഫാബ് ഫാബ് ലൈൻസിലുണ്ട്. ഇതെല്ലാം വരുന്നത് വിഡ്ത്ത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. Three fifty rupees per metre, മുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ടാബി സിൽക്കിൽ നമുക്ക് ഡബിൾ ക്രോസ് ചെയ്ത് ക്രോസ് കട്ടിങ്ങിൽ നല്ലൊരു സ്കേർട്ടും ക്രോപ്പ് ടോപ്പ് പോലെ ഹക്കോബയിലൊരു ക്രോപ്പ് ടോപ്പും അങ്ങനെയൊക്കെ സെറ്റ് ചെയ്താലും നല്ല നല്ല ഭംഗിയിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും.